ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖമാണ് എല്ലാവർക്കും? അപ്പം ഞങ്ങളിവിടെ അടിപൊളിയായിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വ്ളോഗുമായിട്ടാണ്. ഞങ്ങൾ എവിടെയും പോകുമ്പോൾ നമ്മൾ സാധാരണ ട്രെയിനിൽ പോകാറുണ്ട്, കാറിൽ പോകാറുണ്ട്. ബസ്സിൽ ഒരു ലോങ് ട്രിപ്പ് പോവാണ് ഇന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ബസ് സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. നേരെ ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ മൗറീഷ്യസിലെ ലോക്കൽ ബസ്സിലെ ഒരു എക്സ്പീരിയൻസ് ആണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ടേസ്റ്റി ട്രാവൽ ഡയറീസിൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം.
ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ബസ്സായതുകൊണ്ട് അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അപ്പോൾ ഇവിടെ നിന്ന് Flic en flaq beach വരെ 101 രൂപയുണ്ട് കേട്ടോ, 3 പേർക്കും കൂടെ. ബസ്സിൽ കയറി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കിനെ മോള് കിടന്നുറങ്ങി കേട്ടോ. അവൾ ബസ്സിൽ കയറിയാലും കാറിൽ കയറിയാലും ഒക്കെ പെട്ടെന്ന് തന്നെ ഉറങ്ങുന്ന ഒരു ടൈപ്പാണ്. എനിക്കാണെങ്കിൽ അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഉറങ്ങുന്ന ശീലമില്ല. ഞാൻ രണ്ട് സൈഡും കാഴ്ചകളൊക്കെ കണ്ട് ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണുന്നത് കരിമ്പിൻ്റെ കൃഷിയാണ് കേട്ടോ. മൗറീഷ്യസിലെ പ്രധാനപ്പെട്ട ഒരു കൃഷി എന്ന് പറയുന്നത് കരിമ്പാണ്. പിന്നെയുള്ളത് തെങ്ങാണ്. തെങ്ങ് ഇവിടെ 80% തെങ്ങുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുപോലെ പഴങ്ങൾ, പച്ചക്കറികൾ, തേയില അതൊക്കെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷികളിൽ ഒന്നാണ്. ഇപ്പം ഈ പാസ് ചെയ്യുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ബസ് എന്ന് പറയുന്നത്, ബ്ലൂ കളറിൽ കാണുന്നത്. ഞാൻ ട്രാവൽ ചെയ്യുന്നത് പ്രൈവറ്റ് ബസ്സാണ്. അത് ചില ഏരിയകളിൽ മാത്രമുള്ളൂ കേട്ടോ പ്രൈവറ്റ് ബസ് ഓടുന്നത്. ബാക്കിയുള്ള മിക്ക സ്ഥലങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ ബസ് തന്നെയാണുള്ളത്. അങ്ങനെ സംസാരിച്ചിരുന്നതാ ഞങ്ങൾ ബീച്ചിലെത്തിട്ടോ. ശരിക്കും ഞങ്ങൾ താമസിക്കുന്ന അവിടെ നിന്ന് ഏകദേശം 15 മിനിറ്റ് മാത്രമേ കേട്ടോ ഈ ബീച്ചിലേക്കുള്ളത്. പക്ഷേ നമ്മൾ ബസ്സിൽ വരുന്ന സമയത്ത് ഒരു മണിക്കൂറിൻ്റെ അടുത്ത് എടുക്കുന്നുണ്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്.
ബസ് ഇറങ്ങി ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ബീച്ച് സൈഡിലേക്കാണ് എത്തുന്നത്. ഇന്ന് ശരിക്കും ഫാമിലി ടൈമാണ് കേട്ടോ മൗറീഷ്യസിലെ എല്ലാവർക്കും. കാരണം സാറ്റർഡേ സൺഡേ ആവുന്ന സമയത്ത് മൗറീഷ്യസിലുള്ള മിക്ക ആളുകളും ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് ബീച്ച് എന്ന് പറയുന്നത്. ഇനി ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ടെൻറ്റ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ടെൻറ്റ് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കാറ്. കാരണം ചെറുതായിട്ട് മഴക്കാറൊക്കെ കാണാനുണ്ട്. മഴ പെയ്യുമോന്ന് അറിയില്ല. അവിടെ നിന്ന് പോകുന്നപ്പോൾ തന്നെ ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. പക്ഷേ ബീച്ച് സൈഡ് ആകുമ്പോൾ ഇതിൽ മഴ കുറവായിരിക്കും എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ടെൻറ്റ് ഒന്ന് സെറ്റ് ചെയ്യാം ആദ്യം. അങ്ങനെ ഇതാ ടെൻ്റെല്ലാം സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഫിക്സ് ചെയ്യുകയാണ്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. ഫുഡ് ഞങ്ങൾ അവിടുന്ന് വാങ്ങി പാഴ്സലാക്കി കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്ന് കുക്ക് ചെയ്യാനുള്ള നേരമൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അങ്ങനെ അങ്ങ് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുത്തെ ഒരുപാട് ട്രാവൽ ചെയ്യാനുള്ളത് കൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാൻ നിൽക്കാനോ അല്ലെങ്കിൽ പാഴ്സൽ കൊണ്ടുവരാനോ ഒന്നും സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. മോൾ ഓൾറെഡി വെള്ളത്തിൽ ഇറങ്ങിയിട്ട് അവൾ വളരെ എക്സൈറ്റഡ് ആണ്. എപ്പോൾ ബീച്ചിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് വെള്ളത്തിൽ കളിക്കാൻ നിർബന്ധമാണ്. Flic en ഫ്ലാക്കിലെ ഈ ബീച്ചിൻ്റെ വെള്ളത്തിന് അധികം ബ്ലൂ കളർ നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പക്ഷേ അതേസമയം മൗറീഷ്യസിൽ തന്നെയുള്ള വേറെ ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറും അതുപോലെ നല്ല ബ്ലൂ കളർ വെള്ളവും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പറഞ്ഞു നിൽക്കുന്നതിനിടയിൽ കൂടെ തന്നെ മഴ പെയ്യാൻ തുടങ്ങിട്ടോ. ഇതാണ് ട്രോപ്പിക്കൽ ക്ലൈമറ്റ് എന്ന് പറയുന്നത്. എപ്പോഴാണ് മഴ പെയ്യുക, എപ്പോഴാണ് വെയിൽ വരിക എന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ ദാ ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ബസ്സും എത്തിയിട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ മൗറീഷ്യസിലെ ഇന്നത്തെ ഒരു ബസ് യാത്ര? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പമുള്ള ആ ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ this is Pratheeksha signing off from Tasty Travel Diaries.